അങ്ങനെ എമ്പുരാൻ എന്ന പാ പാൻ ഇന്ത്യൻ സിനിമയ്ക്ക് ശേഷം മോഹൻലാലിൻ്റെ തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ആ, Thudarum എന്ന സിനിമ ഞാനിപ്പോൾ കണ്ടിറങ്ങി. സിനിമ ഒറ്റവാക്കി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു. ഇനി സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ, സിനിമയിൽ ലാലേട്ടൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു റാന്നിക്കാരനായ ഒരു പക്കാ പത്തനംതിട്ടക്കാരനായ ഒരു ഒരു ലോവർ മിഡിൽ ക്ലാസ് ഫാമിലി മാനാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു പാസ്റ്റ് ഉണ്ട്. അതെന്താണെന്ന് ആ, ബ- സിനിമ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഹോണ്ടിങ് ആയിട്ടുള്ളൊരു പാസ്റ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. ആ, ഇപ്പോ ആദ്യത്തെ ഷോ കഴിഞ്ഞതുകൊണ്ട് ഇപ്പം അതൊക്കെ വലിയൊരു സ്പോയിലറായി പോകും. കാരണം ഒത്തിരി ട്രിബ്യൂട്ട് കൊടുക്കുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. മോഹൻലാൽ എന്നൊരു നടന് തന്നെ ട്രിബ്യൂട്ട് കൊടുക്കുന്ന കുറേ കാര്യങ്ങൾ സിനിമയുടെ തുടക്കത്തിൽ തന്നെ കടന്നു പോകുന്നുണ്ട്. പിന്നെ സിനിമയുടെ ഒരു ആദ്യത്തെ ഒരു ആ, അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു നാൽപ്പത് മിനിറ്റോളം ആ, ഇദ്ദേഹത്തിൻ്റെ ഫാമിലി, ഇദ്ദേഹത്തിൻ്റെ നാട്ടും പുറത്തുള്ള റിലേഷൻസ് കാര്യങ്ങൾ ഇതെല്ലാം എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ആ, അതിന് അതിനുശേഷം കുറേ സെൽഫ് ട്രോളൊക്കെ വരുന്നുണ്ട്. കഞ്ഞി ഏ, ഏ, കഞ്ഞി റെഫറൻസ് വരുന്നുണ്ട്. കുറച്ച് സ്വല്പം കഞ്ഞി എടുക്കട്ടെ, വെട്ടിയിട്ട വാഴത്തണ്ട്, ആ, ഇനി കാണപ്പോറത് നിജം എന്നുള്ള രീതിയിൽ കൺകണ്ടത് നിജം, അങ്ങനത്തെ ഇത് വരുന്നുണ്ട്. പിന്നെ അ- അ- അങ്ങനെ കുറേ റെഫറൻസുകളും കാര്യങ്ങളുമായിട്ടൊക്കെ വെച്ചിട്ട് ഒരു ഫൺ മോഡിലാണ് സിനിമ പിന്നെ പോകുന്നത്. സിനിമ ഇൻ്റർവെല്ലിന് അടു അടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ആ ഒരു ഗ്രാഫ് അങ്ങ് കയറും. നമ്മൾ പടം കയറി കൊളുത്തുമെന്ന് പറയുന്ന ഒരു ആ, പറയുന്ന ആ ഒരു രീതിയിലാണ് പിന്നെ അങ്ങോട്ട് പോകുന്നത്. പിന്നെ സിനിമയിലേക്ക് ഹൈ ഇൻറ്റൻസ് ആയിട്ടുള്ള രീതിയിലാണ് സിനിമ സിനിമ പോകുന്നത്. നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഒരു ദൃശ്യം അല്ലെങ്കിൽ ഒരു ഒപ്പം സിനിമയുടെയൊക്കെ ഒരു ഫീല് നമുക്ക് ആ, കിട്ടുന്നുണ്ടെങ്കിലും ഇതൊരു സ്റ്റാൻഡ് ലോൺ ഒരു പ്രത്യേക രീതിയിൽ തന്നെ മാറി നിൽക്കുന്ന ഒരു സിനിമയാണ്. സിനിമയിൽ എടുത്തു പറയേണ്ടത് മറ്റു ക- കഥാപാത്രങ്ങൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ബിനു പപ്പു അവതരിപ്പിച്ച ഒരു കഥാപാത്രം, പിന്നെ വേറൊരു ആ, കഥാപാത്രമുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് അറിയില്ല, ഇത് വേറെ മറ്റ് സിനിമകളിലൊന്നും അധികം കണ്ടിട്ടില്ല. ആ, തീർച്ചയായിട്ടും അദ്ദേഹം വളരെ മികച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസ് തന്നെയാണ് നടത്തിയത്. തുടക്കത്തിൽ നമുക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻ നൽകുന്ന രീതിയിൽ, അതായത് അദ്ദേഹത്തിൻ്റെ മികച്ച അഭിനയം കൊണ്ട് തന്നെ ആയിരിക്കാം നമുക്ക് അങ്ങനെ തോന്നിയത്. നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇയാൾ ഇത് എന്തോന്ന് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ രീതിയിലുള്ള ഒരു ഇറിറ്റേഷൻ എന്ന രീതിയിലുള്ളൊരു ഒരു ഒരു കഥാപാത്രം. പിന്നീട് അങ്ങോട്ട് പിന്നെ അ- അതിൽ നിന്ന് മാറി ഏഹ് വേറെ രീതിയിലേക്ക് പോകുന്നു. പിന്നെ അദ്ദേഹത്തെ കാണുമ്പോൾ, സ്ക്രീനിൽ കാണുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ഭയത്തോടെ കാണുന്നു, അല്ലെങ്കിൽ ഒരു പേടിയോടെ കാണുന്നു, അങ്ങനത്തെ രീതിയിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ ബെസ്റ്റ് എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ കൂടുതൽ സിനിമകൾ കൂടുതൽ ഞാൻ കണ്ടിട്ടില്ല. ആ, അദ്ദേഹം വളരെ നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസ് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ആ, വരുന്നത്. അങ്ങനെ ഇതൊരു ഫാമിലി ഡ്രാമ എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഇതൊരു ശരിക്കും ഒരു റിവഞ്ച് സ്റ്റോറി തന്നെയാണ്. അപ്പോൾ ഇവരുടെ ഫാമിലിയിലേക്ക് സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളും പിന്നെ അതിന് ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ അസാധാരണമായ ഒരു സിറ്റുവേഷനിലേക്ക് ഒരു വരുമ്പോഴത്തേക്കും എങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഓവർകം ചെയ്യുന്നു എന്ന്, അല്ലെങ്കിൽ എങ്ങനെ ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ എങ്ങനെ ആ ഒരു റിവെഞ്ച് എടുക്കുന്നു എന്നുള്ള ഒരു കാര്യങ്ങളിൽ കൂടെയാണ് പിന്നെ സിനിമ പോകുന്നത്. മോഹൻലാൽ എന്നൊരു വ്യക്തിയെ വളരെ ടോൺ ഡൗൺ ചെയ്തിട്ട് വളരെ ലീനായിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന കാര്യത്തിൽ മോ- ആ, തരുൺ മൂർത്തി നല്ല രീതിയിൽ വിജയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, അദ്ദേഹത്തിൻ്റെ ആക്ഷൻ രംഗങ്ങളെല്ലാം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ഞ- വ്യക്തിപരമായിട്ട് ഞാനൊരു കടുത്ത ലാലേട്ടൻ ആരാധകനൊന്നുമല്ല, എന്നിരുന്നാൽ കൂടെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്ക്രീൻ പ്രസൻസ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു ആക്ഷൻ രംഗങ്ങളിലുള്ള പെർഫോമൻസ് എല്ലാം വളരെ മികച്ച രീതിയിൽ തന്നെ ഈ ഒരു സിനിമയിൽ വന്നിട്ടുണ്ട്. ഫാൻ ബോയ്സ് മൊമെൻറ്റ്സ് ഒത്തിരി സിനിമയിലുണ്ട്. അതായത് ലാലേട്ടൻ്റെ ആരാധകർക്ക് ആഘോഷമാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ധാരാളം മൊമെൻറ്റ്സ് ഈ സിനിമയിലുടനീളം വരുന്ന വന്നു പോകുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നെഗറ്റീവായിട്ട് എനിക്ക് സിനിമയിൽ തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോഴത്തേക്കും കുറേ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ റിപ്പറ്റേറ്റീവായിട്ട് വരുന്നുണ്ട്. അത് കുറച്ചൊന്ന് കട്ട് ഡൗൺ ചെയ്യാമായിരുന്നു. കാരണം ഒരിക്കൽ പറഞ്ഞ കാര്യം നമ്മൾ വീണ്ടും വീണ്ടും അത് റിപ്പ വീണ്ടും വരുന്നത് കുറച്ചൊരു അതൊരു കുറച്ച് ബോറിംഗ് ആയിട്ട് തോന്നി. അത് അക്കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ സിനിമ വളരെ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു സിനിമയെക്കുറിച്ചുള്ള എൻ്റെ ഒരു അഭിപ്രായം. നന്ദി.